ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകോകിലം. വാൽമീകേർഗിരിസംഭൂതരാമം ഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദിഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിയെട്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് വസിഷ്ഠാശ്രമത്തിൽ എത്തിയ വിശ്വാമിത്രൻ, അദ്ദേഹം രാജാവായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കാമധേനുവിൻ്റെ പ്രാഭവങ്ങളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് ആ പശുവെ തനിക്ക് തരണമെന്ന് വസിഷ്ഠനോട് യാചിച്ചു. വസിഷ്ഠൻ അത് കൊടുക്കാൻ സന്നദ്ധനായിരുന്നില്ല. രാജാവ് വിശ്വാമിത്രൻ പല പ്രലോഭനങ്ങളും മുമ്പോട്ട് വെച്ചു. അതൊന്നും വസിഷ്ഠൻ സ്വീകരിച്ചില്ല. അപ്പം ബലം കൊണ്ട് പിടിച്ചു പോയി കൊണ്ടുപോയി കളയാം പശുവിനെന്ന് വിചാരിച്ചു. സൈന്യങ്ങളയച്ചു. പക്ഷേ ആ കാമധേനു വസിഷ്ഠൻ്റെ അനുഗ്രഹത്തോടെ സമ്മതത്തോടെ തൻ്റെ പ്രാഭവം കൊണ്ട് ഹോങ്കാര ശബ്ദം കൊണ്ട് തന്നെ അനവധി സൈന്യങ്ങളെ സൃഷ്ടിച്ച് വിശ്വാമിത്രൻ്റെ സൈന്യത്തെ മുച്ചുകൂടും പരാജയപ്പെടുത്തി. വിശ്വാമിത്രൻ ഹതാശനായി. അദ്ദേഹം തപസ്സുകൊണ്ട് കാര്യം നേടുന്ന ഉറപ്പിച്ചിട്ട് തപസ്സിന് പുറപ്പെട്ടു എന്ന് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി അമ്പത്തി അഞ്ചാമത്തെ സർഗം മുതൽക്ക് ഉള്ള ഭാഗങ്ങൾ നോക്കാം. ഈ അൻപത്തഞ്ച് മുതൽക്ക് അറുപത്തിയഞ്ച് കൂടിയുള്ള പത്തോളം സർഗങ്ങളിൽ വിശ്വാമിത്രൻ്റെ തപസ്സും തപസ്സുകൊണ്ട് അദ്ദേഹം നേടിയ പ്രാഭവങ്ങളും ആ തപസ്സിനിടയ്ക്ക് അദ്ദേഹത്തിനുണ്ടായ ചില പതനങ്ങളും ഇതൊക്കെ വിസ്തരിച്ച് പറയുകയാണ്. ഈ അറുപത്തി അഞ്ചാമത്തെ സർഗം വരെ വിശ്വാമിത്രൻ്റെ ആ പൂർവ്വകാല കഥകളാണ്. ശതാനന്ദൻ എന്ന മഹർഷി മിഥിലാ രാജധാനിയിൽ വെച്ചിട്ട് രാമലക്ഷ്മണാദികളും മറ്റ് മഹർഷിമാരൊക്കെ കേട്ടുകൊണ്ടിരിക്കുക പറയുന്നതാണ്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഇങ്ങനെ വിശ്വാമിത്ര പരാജയം ഉണ്ടായി. അവിടെ ബ്രഹ്മബലത്തെ, ബ്രാഹ്മണമായ തേജസ്സിനെ തൻ്റെ സൈനിക ശക്തി കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിശ്വാമിത്ര ബോധ്യപ്പെട്ടു. അദ്ദേഹം ഗംഭീരമായ തപസ്സിന് പുറപ്പെട്ടു എന്ന് പറയാൻ. തപസ് ചെയ്തിട്ട് വരം വാങ്ങിയിട്ട് കാര്യം എന്ന് വിചാരിച്ച് പുറപ്പെടാൻ അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ തപസ്സിലുള്ള ആസക്തി കൊണ്ടല്ല, ഒരുതരം വാശി, വിദ്വേഷം, വസിഷ്ഠനോടുള്ള ആ ശക്തമായ എതിർപ്പുകാരനാണ്. അങ്ങനെ അദ്ദേഹം പോയിട്ട് എന്തൊക്കെ ചെയ്തു എന്നാണ് അമ്പത്തിയഞ്ചിൽ പറയുന്നത്.
അവിടെ പറയുന്ന ഹതപുത്ര ബലോദീനോ ലൂനപക്ഷൈവ ദ്വിജാഹത സർവേ ബലോത്സവോ നിർവേദം സമബന്ധ്യത. തൻ്റെ സൈന്യങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞപ്പോൾ ആ വിശ്വാമിത്രനെ ആകപ്പാടെ വിഷമമുണ്ടായി. അദ്ദേഹം എന്ത് ചെയ്തു? സപുത്രമേകൻ രാജ്യായ പാലയേതി നീജ്യത. തൻ്റെ പുത്രനെ മന്ത്രിമാരൊക്കെ രാജ്യഭാരം കേൾപ്പിച്ചിട്ട് വനമേവാഭ്യപദ്യത, വനത്തിലേക്ക് പ്രവേശിച്ചു. എവിടെയാ തപസ് ചെയ്തത്? സഗത്വാ ഹിമവൽപാർശ്വേ കിന്നരോരക സംഹിതം. കിന്നരന്മാരും ഉരകങ്ങളൊക്കെ സേവിക്കുന്ന ആ ഹിമവൽ പാർശ്വത്തിൽ പോയിട്ട് മഹാദേവ പ്രസാദാർത്ഥം തപസ്തേവേ മഹാതപാൻ. മഹാദേവൻ സാക്ഷാ ശ്രീപരമേശ്വരനെയാണ് തപസ് ചെയ്തത്. അദ്ദേഹത്തെ പ്രസാദിക്കണമെന്ന് വിചാരിച്ചിട്ട് തപസ് ചെയ്തു. അതികേമായ തപസ്സാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കേനചിത്തതകാലേന ദേവേശോ വൃഷധ്വ വൃഷഭധ്വജ, വൃഷഭധ്വജനായിരിക്കുന്ന സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷമായി കിമർത്ഥം തപ്യസേ രാജൻ എന്ന് ചോദിച്ചു. അല്ലേ രാജാവെ, അങ്ങ് അന്ന് വിശ്വാമിത്ര രാജാവാണെന്ന് ഓർമ്മിക്കണം, അദ്ദേഹം അന്ന് മഹർഷിയായി കഴിഞ്ഞിട്ടില്ല. എന്തിനാണ് രാജാവെ അങ്ങ് തപസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, വിശ്വാമിത്രൻ പറഞ്ഞു, വരദോസ്മി വരോയസ്തേ കാക്ഷിത സോഭിനീയതാം ഏവം തസ്തു ദേവേന വിശ്വാമിത്രോ തപ മഹാതപ പ്രണിപത്യ മഹാദേവം വിശ്വാമിത്രോബ്രവീതിതം. ആ വിശ്വാമിത്രൻ മഹാദേവനെ നമസ്കരിച്ചു വണങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് ഏതൊക്കെ ഏതൊക്കെ ദിവ്യാസ്ത്രങ്ങൾ ദേവന്മാർക്കും ഗന്ധർവന്മാർക്കും യക്ഷന്മാർക്കും ഉണ്ടോ അതൊക്കെ എനിക്ക് വശമാവണമെന്ന് പറയാൻ. യതിദുഷ്ടോ മഹാദേവാധനം വേദോ മമാനഘ സാങ്കോപാംഗ ഉപനിഷദ സരഹസ്യ പ്രതീയതം. ദിവ്യാസ്ത്രങ്ങളൊക്കെ മന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ആ മന്ത്രങ്ങളോട് കൂടിയിട്ട് എനിക്ക് അതാണ് സരഹസ്യ, ആ രഹസ്യമായിരിക്കുന്ന അസ്ത്രങ്ങളൊക്കെ എനിക്ക് വശത്താവണമെന്ന് പറഞ്ഞു. ഭഗവാൻ പരമേശ്വരൻ സമ്മതിക്കുകയും ചെയ്തു. ഭവതു ദേവദേവോ ഏപ്സിതം എന്ന് പറഞ്ഞപ്പോൾ ഏവമസ്തിഥി ദേവേശോ വാക്യമുക്താഗതസ്തഥാവോ, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് പരമശിവൻ പോവുകയും ചെയ്തു. വരവ് കിട്ടില്ല, അനവധി അസ്ത്രങ്ങൾ എനിക്ക് കൈവശമായി കഴിഞ്ഞു. മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് അതുകൊണ്ട് ഇനി ഭയപ്പെടാനൊന്നുമില്ല. പോയിട്ട് ആ വസിഷ്ഠനെ വീണ്ടും നേരിടാമെന്ന് വിചാരിച്ച് വസിഷ്ഠാശ്രമത്തിലെത്തി. തനിക്ക് പുതുതായിട്ട് കരഗതമായിരിക്കുന്ന അസ്ത്രജാലങ്ങളെ കൊണ്ട് അദ്ദേഹം ആശ്രമപ്രദേശം മുഴുവൻ മുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. കേമത്വം കൊണ്ടാണ്. ഏവമുക്ത അതൊക്കെ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു? വിശ്വാമിത്രൻ ദൃഢാവാക്യം സന്തോഷം. ഈ വരം കിട്ടിയ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ പോയി ആശ്രമം ജലസമൃദ്ധം, യദ്വിനാശവദാനസി ദുരാചാരോഹി യന്മൂഢ തസ്മാത്വന്ന ഭവിഷ്യസി. അവിടെ ചേട്ടൻ ആശ്രമത്തിൽ കുറേ കേടുപാടൊക്കെ ഉണ്ടാക്കി ആശ്രമ പ്രദേശമൊക്കെ നശിപ്പിച്ചു. അപ്പോൾ വസിഷ്ഠൻ പുറത്തു വന്നു. വസിഷ്ഠൻ തൻ്റെ ഗംഭീരമായ ഒരു യോഗദണ്ഡ് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, അല്ലേ മൂഢനായ viswamithra, നിൻ്റെ അഹങ്കാരം ഇനി വളരെ കാലം നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങ് ഇതിനൊക്കെ വിനാശമുണ്ടാക്കിയല്ലോ, ഞാൻ വളർത്തിക്കൊണ്ടുവന്ന ആശ്രമത്തിന് അങ്ങ് വിനാശമുണ്ടാക്കിയല്ലോ. ആ ശ്ലോകം, ആശ്രമം ചിരസമൃദ്ധം യദ്വിനാശിതവാനസി ദുരാചാരോഹിയൻ മൂഢ. മൂഢനും ദുരാചാരിയായിരിക്കുന്ന viswamithra, നിനക്ക് ഇനി വളരെ കാലം നിലനിൽപ്പില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് യമദണ്ഡ്, യമദണ്ഡിനേക്കാൾ ഭീകരമായിരിക്കുന്ന ഒരു യോഗദണ്ഡ് കയ്യിലേന്തിനാണ്. അത് പുകയില്ലാത്ത കാലാഗ്നി പോലെ ജ്വലിച്ചു എന്നാണ്. സാധാരണ അഗ്നിയുടെ കൂടെ പുകയുണ്ടാവുമല്ലോ, ഇവിടെ പുകയില്ലാത്ത അഗ്നി ആയിട്ട് ജ്വലിച്ചു എന്നാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ വിശ്വാമിത്രനാകട്ടെ താനിപ്പോൾ പുതുതായിട്ട് കുറേ അസ്ത്രങ്ങൾ നേടിയിട്ടുണ്ടല്ലോ, ആ അഭിമാനവും അഹങ്കാരമൊക്കെ കൊണ്ട് അവിടെ നിൽക്കുക നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. ആഗ്നേയാസ്ത്രം കൊണ്ടൊക്കെ ചുട്ടുകരിക്കാൻ സാധിക്കും. ആ ആഗ്നേയാസ്ത്രം ക്ഷിപ്യ തിഷ്ട തിഷ്ടേത് ചാബ്രവിൻ, അവിടെ നിൽക്കൂ നിൽക്കൂ എന്ന് വസിഷ്ഠനോട് പറയാൻ. എന്നിട്ട് ഈ അതിഗംഭീരമായ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. വസിഷ്ഠനാകട്ടെ ബ്രഹ്മദണ്ഡം സമുദ്യമ്യ കാലദണ്ഡമിവാപരം വസിഷ്ഠോ ഭഗവാൻ ക്രോധാദിദം വചനം അബ്രവിൽ ക്ഷത്രബന്ധോ സ്ഥിതോസ്മേഷ യദ്ബലം ഹി തദ്വിദർശയാം. വസിഷ്ഠനാകട്ടെ ഈ ആഗ്നേയാസ്ത്രം പ്രയോഗിക്കാൻ പോകുന്നു എന്ന് കണ്ടിട്ട് ലവലേശം ഭയമൊന്നും ഉണ്ടായില്ല. ക്ഷത്രബന്ധോ എന്നാണ് വിളിച്ചത് പരശുരാമൻ. ക്ഷത്രബന്ധം വെച്ചാൽ ക്ഷത്രിയാധമാന്ന അർത്ഥം. നമ്മൾ ക്ഷത്രിയന്റെ ബന്ധുവെന്ന് വിചാരിക്കുന്ന സംസ്കൃതത്തിലെ ചില പ്രയോഗങ്ങളാണ്. ക്ഷത്രബന്ധു എന്ന് പറഞ്ഞാൽ ക്ഷത്രിയനാണ് അഭിമാനിക്കുന്നവൻ, പക്ഷേ ക്ഷത്രിയൻ്റെ ഗുണങ്ങളൊന്നുമില്ല എന്നർത്ഥം. അല്ലോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തൻ്റെ യോഗദണ്ഡ് പ്രയോഗിച്ചു ആഗ്നേയാസ്ത്രത്തെ നിഷ്ഫലമാക്കി തീർത്തു, അതിനെ ഒന്നുമല്ലാതാക്കി തീർത്തു, അതിന് പ്രയോജനം ഉണ്ടായില്ല എന്നർത്ഥം. പശ്യ ബ്രഹ്മബലം ദിവ്യം മമ ക്ഷത്രിയ വംസനാ, എൻ്റെ ബ്രഹ്മബലം ബ്രാഹ്മണമായ ബലം കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് തൻ്റെ യോഗദണ്ഡുകൊണ്ട് വിശ്വാമിത്രൻ്റെ ഈ ആഗ്നേയാസ്ത്രത്തെ നേരിട്ടു. ആഗ്നേയാസ്ത്രം എന്ത് ചെയ്തു? ശാന്തമായി പോയി. എന്ന് പറഞ്ഞാൽ അത് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് സാധിക്കാതെ പോയി എന്നർത്ഥം. ബ്രഹ്മദണ്ഡേന തല ശാന്തം അഗ്നേർവേഗമിവാംഭസാ. വെള്ളം കൊണ്ട് തീ എങ്ങനെയാണോ കെട്ടുപോകുന്നത് അതുപോലെ ഈ വസിഷ്ഠൻ്റെ കയ്യിലുള്ള യോഗദണ്ഡിൻ്റെ പ്രാഭവം കൊണ്ട് ആഗ്നേയാസ്ത്രം ശാന്തമായി പോയി, അതിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല.
ആദ്യം തന്നെ നമ്മുടെ വിശ്വാമിത്രന് പരാജയം ഉണ്ടായത്. പക്ഷെ അദ്ദേഹം തോറ്റുകൊടുക്കാൻ സമ്മതിക്കാത്തൊരു വാശിക്കാരനാണ്. അതുകൊണ്ട് മറ്റ് ദിവ്യാസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കാൻ തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് പ്രയോഗിച്ചതെന്നൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. വാരുണം ജൈവ രൗദ്രം ച ഐന്ദ്രം പാശുപതം തഥാ ഐഷീകം ച വിജിക്ഷേപ കുപിതോഗാധിനന്ദന മാനവം മോഹനം ജൈവ ഗാന്ധർവം സ്വാപനം തഥാ ജൃംഭണം മാദനം ജൈവ സന്താപന വിലാപനേ ശോഷണം ധാരണം ജൈവ വജ്രമസ്ത്രം സുദുർജയം. ഇതൊക്കെ ദിവ്യങ്ങളായ കുറേ അസ്ത്രങ്ങളുടെ പേര് പറയാൻ. ഇങ്ങനെ പലതരത്തിലുള്ള മോഹിപ്പിക്കുന്നതായത്, ദഹിപ്പിക്കുന്നതായത്, വാരണമായ അസ്ത്രം, ഐന്ദ്രമായത്, ഐന്ദ്രച്ച ഇന്ദ്രനായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ദിവ്യാസ്ത്രങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വിശ്വാമിത്രൻ ഈ മഹർഷിയായ വസിഷ്ഠനെതിരെ പ്രയോഗിക്കാൻ. പക്ഷെ അദ്ദേഹത്തിന്റെ കഷ്ടകാലം എന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ടൊന്നും വിശ്വാമിത്ര വിജയം ഉണ്ടായില്ല. ഇതിനെയൊക്കെ എന്ത് ചെയ്തു? ദ്വൈധാര്യം മഹാസ്ത്രം ച കാലസ്ത്രമഥ ദാരുണം തൃശൂലവസ്ത്രം ഘോരം ച കാ കാപാലമഥ കങ്കണം, ഇങ്ങനെ കുറേ അസ്ത്രങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയാണ്. ഏതന്യസ്ത്രാണി ചിക്ഷേപ സർവാണി രഘുനന്ദന. ശ്രീരാമനോടൊക്കെയാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് രഘുനന്ദന സംബോധന ചെയ്ത ഇങ്ങനെ അനവധി അസ്ത്രങ്ങൾ ആ വിശ്വാമിത്രൻ പ്രയോഗിച്ചു. വസിഷ്ഠനായിട്ട് എന്ത് ചെയ്തു? വസിഷ്ഠേജ പതാം ശ്രേഷ്ഠേ തദദ്ഭുത വിവാഭവൽ താനി സർവാണി ദണ്ഡേന ഗ്രസതേ ബ്രഹ്മണസുതാം. ബ്രഹ്മപുത്രനായ വസിഷ്ഠനാകട്ടെ ഈ ദിവ്യാസ്ത്രങ്ങളെ മുഴുവൻ ഗ്രസിച്ചു കളഞ്ഞു, വിഴുങ്ങിക്കളഞ്ഞു വസിച്ച് അതിനെ നിഷ്ഫലമാക്കി തീർത്തു. തേഷു ശാന്തേഷു brahmasthram ക്ഷിപ്തവൻ ഗാധിനന്ദന. ഇങ്ങനെ താൻ പ്രയോഗിച്ച ഒരുവിധം ദിവ്യാസ്ത്രങ്ങളൊക്കെ ഈ വിശ്വാമി വസിഷ്ഠൻ നിഷ്ഫലമാക്കി കണ്ടപ്പോൾ ഏറ്റവും പ്രഖ്യാതമായ അസ്ത്രമാണ് brahmasthram. ബ്രഹ്മാസ്ത്രത്തിന് പ്രത്യസ്ത്രം തന്നെ ഇല്ല എന്നാണ്, അത് പ്രയോഗിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്ത് ഈ brahmasthram പ്രയോഗിക്കാൻ തീരുമാനിച്ച വിശ്വാമിത്രൻ. അത് കണ്ടപ്പോൾ ഗന്ധർവന്മാരും ദേവന്മാരും ഋഷികളൊക്കെ ആകപ്പാടെ ഭ്രമിച്ചു. ദേവർശ്രേഷ്ഠ സംഭ്രാന്തോ ഗന്ധർവ സമഹോരക ത്രൈലോക്യമാസിൽ സന്തസ്തം ബ്രഹ്മാസ്ത്രേ സമുദീക്ഷിതേ. ഈ വിശ്വാമിത്രൻ brahmasthram brahmasthram ലോകത്തെ മുഴുവൻ നശിപ്പിച്ച് കളയും, പ്രത്യസ്തമില്ലാത്തതാണ്. അതുകൊണ്ടപ്പോൾ അവരൊക്കെ കൂടിയിട്ട് പരിഭ്രമിച്ചു. തദപ്യസ്ത്രം മഹാഘോരം ബ്രാഹ്മം ബ്രഹ്മേണ തേജസാ വസിഷ്ഠോ ഗ്രസതേ സർവം ബ്രഹ്മദണ്ഡേന രാഘവ. പക്ഷെ ലോകം ഇങ്ങനെ പരിഭ്രമിച്ചെങ്കിലും അങ്ങനെയുള്ള ആപത്തുകളൊന്നും ഉണ്ടായില്ല. വസിഷ്ഠൻ തൻ്റെ ബ്രഹ്മദണ്ഡ് കൊണ്ട് ആ ബ്രഹ്മാസ്ത്രത്തെയും നിഷ്ഫലമായി ഗ്രസിച്ചു കളഞ്ഞു എന്നർത്ഥം. അതോട് കൂടിയിട്ട് വിശ്വാമിത്രൻ വീണ്ടും പരാജയപ്പെട്ടു. ആദ്യത്തിൽ സാധാരണ ഇതിലെ രാജാവ് എന്നുള്ള നിലയ്ക്ക് നേരത്തെ യുദ്ധം ചെയ്തു. ഇപ്പോൾ തപസ്സുകൊണ്ട് ദിവ്യാസ്ത്രങ്ങൾ നേടി വന്നിട്ടാണ്. പക്ഷെ അത് കൊണ്ടൊന്നും ഫലമുണ്ടായില്ല, ഇപ്പോഴും തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ നിരാശയും ക്രോധവും ഒക്കെ ഉണ്ടായി. പക്ഷെ അങ്ങനെ പിന്മടങ്ങുന്നവനായിരുന്നില്ല ഈ വിശ്വാമിത്രൻ. അദ്ദേഹം അവിടെ വന്നിട്ട് പറഞ്ഞു, ഏവമുക്തോ മഹാതേജ ശമഞ്ചക്രേ മഹാബല വിശ്വാമിത്രോ വിനികൃതോ വിനിശ്വസ്യേതമബ്രവീത്. ദീർഘശ്വാസം വിട്ടുകൊണ്ട് ആ സങ്കടവും പരിതാപത്തോടുകൂടി അദ്ദേഹം പറയാണ്, ദിഗ്ബലം ക്ഷത്രിയബലം ബ്രഹ്മതേജോ ബലം ബലം ഏകേന ബ്രഹ്മദണ്ഡേന സർവാസ്ത്രാണി ഹതാനിമേ. ഈ ക്ഷത്രിയമായ ബലം ദിക് കഷ്ടം തന്നെ വെച്ചാൽ വലിയൊരു ബലമല്ല എന്നർത്ഥം. ഈ ക്ഷത്രിയ ബലം കഷ്ടമാണ്. യഥാർത്ഥ ബലം എന്താണ്? ബ്രഹ്മദണ്ഡം, ബ്രഹ്മബലം തന്നെയാണ്. ബ്രാഹ്മണമായ തേജസ് തപസ്സുകൊണ്ടുണ്ടായി വസിഷ്ഠന്റെ തേജസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കേമം. ദിഗ്ബലം ക്ഷത്രിയ ബലം ബ്രഹ്മതേജോ ബലം ബലം എന്ന് പലതിക്കും കാണാം നമുക്ക്. ബ്രഹ്മതേജസ് തന്നെയാണ് പ്രധാനപ്പെട്ട ബലം. ഇനി അത് നേടിയിട്ടല്ല കാര്യം. അങ്ങനെ ബ്രഹ്മർഷിയായി തീരുമെന്ന് ഉറപ്പിച്ചിട്ടാണ് വീണ്ടും തപസ്സിന് പോകുന്നത്. അദ്ദേഹം വളരെ നിശ്ചയദാർഢ്യമുള്ള ആളായിരുന്നു. എന്നാലും ചില പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളൊക്കെ വന്നു വിട്ടു. അതിൻ്റെ കഥയൊക്കെയാണ് ഇനി വിസ്തരിച്ച് പറയാൻ പോകുന്നത്. തഥേതൽ പ്രസമീക്ഷ്യാഹം പ്രസന്നേന്ദ്രിയ മാനസ തപോ മഹൽ സമാസ്തസ്യേ യദ്വൈ ബ്രഹ്മത്വ കാരണം. ആ ബ്രഹ്മപ്രാപ്തിക്കായിട്ട് വേണ്ടിയിട്ട് ഞാൻ മഹത്തായ തപസ് ചെയ്യുന്നുണ്ട്, വലിയ തപസ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് വീണ്ടും കാട്ടിലേക്ക് പോയി. നിരന്തരമായ ദീർഘശ്വാസം വിട്ടുകൊണ്ടിരുന്നു. തഥ സന്തപ്ത ഹൃദയ സ്മരൻ നിഗ്രഹമാത്മന വിനിശ്വസ്യ വിനിശ്വസ്യ കൃതവൈരോകാത്മന. അപ്പോൾ ഈ ബ്രഹ്മതേജസ് നേടുന്നൊക്കെ വിചാരിക്കുന്ന മഹനീയമായ ചില ലക്ഷ്യങ്ങളുണ്ടായിട്ടുള്ള വിശ്വാ വസിഷ്ഠനോടുള്ള ക്രോധം കൊണ്ടും അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യണം, തോൽപ്പിക്കണം എന്നൊക്കെയുള്ള വിചാരത്തോടു കൂടിയാണ്. അങ്ങനെ അദ്ദേഹം ദക്ഷിണാന്ദിശാംഗത്വ മഹിഷ്യാ സഹ രാഘവ, ഭാര്യയെ കൂട്ടിയിട്ടാണ് തപസ് ചെയ്യാൻ പോയത്. തഥാപ പരമങ്കോരം വിശ്വാമിത്രോ മഹാതപാം. തപസ്സുള്ളവനായ വിശ്വാമിത്രൻ ദക്ഷിണദിക്കിലേക്ക് പോയിട്ട് പരമഘോരമായ തപസ് വീണ്ടും ചെയ്തു എന്നാണ്. ഇപ്പൊ തപസ് ചെയ്തത് സാക്ഷാത് ബ്രഹ്മദേവനെയാണ്. ശിവനിൽ നിന്ന് അസ്ത്രമൊക്കെ വാങ്ങിയിട്ട് കാര്യമൊന്നും സാധിച്ചില്ലല്ലോ. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഫലമൂലാസനോ ദന്താചാരപരമന്തപാം ഫലമൂലാസന ദാന്താ ചാരപരമന്തപ. അത് കാട്ടിൽ സ്വാഭാവികമായിട്ട് നിന്ന ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് ദിവ്യവീരമായ തപസ് ചെയ്തു എന്നാണ്. ആയിരം കൊല്ലത്തോളം തപസ് ചെയ്തതാണ്. പൂർണ്ണേ വർഷസഹസ്രേതു ബ്രഹ്മാലോകപിതാമഹാം. ലോകപിതാമഹനായിരിക്കുന്ന സാക്ഷാത് ബ്രഹ്മദേവൻ ആയിരം കൊല്ലം കഴിഞ്ഞപ്പോൾ പ്രത്യക്ഷമായി. എന്നിട്ട് മഹർഷിയോട് പ്രത്യേകിച്ച് എന്താ ഈ വിശ്വാമിത്രൻ എന്താ വേണ്ടത് പ്രത്യേകിച്ച് ചോദിക്കുന്നല്ലേ ചെയ്തത്. സന്തോഷിച്ചിട്ട് എന്ത് ചെയ്തു? പറഞ്ഞു, ബ്രഹ്മദേവൻ പറഞ്ഞു, അനേന തപസാ ത്വാം കീ രാജർഷിരിതി വിദ്മഹേ. വിശ്വാമിത്രൻ അങ്ങ് ഈ മഹനീയമായ തപസ് കൊണ്ട് രാജർഷി പദവും നേടിയിരിക്കുന്നു. രാജാക്കന്മാരിൽ ഋഷിയായിട്ട് അഥവാ ഋഷി തുല്യനായ രാജാവായിട്ട് തീർന്നിരിക്കുന്നു എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഈ വിശ്വാമിത്രൻ്റെ മോഹം എന്തായിരുന്നു? ബ്രഹ്മർഷി പദം നേടണമെന്നാണ്, ബ്രഹ്മത്വം തന്നെ നേടണമെന്നാണ്. പക്ഷേ ചോദിക്കുകയും പറയുകയൊന്നും ചെയ്യാതെ ബ്രഹ്മാവ് കൊടുത്തതോ രാജർഷി ആയിരിക്കട്ടെ എന്ന് വരം കൊടുത്തു. രാജർഷി ബ്രഹ്മർഷിയേക്കാൾ കുറച്ച് താഴ്ന്ന ഒരു പദവിയാണ്. അപ്പം ഇങ്ങനെ വരം കിട്ടിയെങ്കിലും വിശ്വാമിത്രന് സന്തുഷ്ടി ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം ബ്രഹ്മത്വപ്രാപ്തിയായിരുന്നു. അതല്ല തനിക്കിപ്പോൾ ലഭിച്ചതെന്നല്ല. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹം മുഖമൊക്കെ കുനിച്ചു, അത്രയൊന്നും സന്തുഷ്ടനായില്ല എന്ന് കവി പറയുന്നത്. കാരണം തൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം സാധിച്ചില്ലല്ലോ. ഇപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് തപസ് ചെയ്തിട്ടും എന്തേ കിട്ടിയുള്ളൂ? രാജർഷി പദവി കിട്ടിയുള്ളൂ. അതുകൊണ്ട് പറയാണ്, വിശ്വാമിത്രോ വിദച്ഛൃത്വ ഹ്രിയാകിഞ്ചിത വാങ്മുഖ ദുഃഖേന മഹതാവിഷ്ട സമന്വിതമബ്രവീത്. ലജ്ജ തോന്നി, ദുഃഖം തോന്നി, കുറച്ചൊക്കെ ക്രോധവും തോന്നി, ദേവന്മാരെന്നെ അപമാനിക്കുകയാണ് എന്ന് തോന്നിയിട്ടുണ്ടാവണം. അതുകൊണ്ട് ഇനിയും തപസ് തന്നെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് തപശ്ച സുമഹൽ തപ്തൻ രാജർഷിരി മാം വിദു ദേവാ സൃഷ്ടിഗണാ സർവേ നാസ്തി മന്യേ തപഃ നിശ്ചിത്യ മനസാ ഭൂയ ഏവ മഹാതപാ. ഭൂയച്ച വീണ്ടും വീണ്ടും അതിഗംഭീരമായ തപസ്സിനെ ആരംഭിച്ചു. കാരണം ബ്രഹ്മർഷി പദം നേടിയിട്ടേ ഇനി പിന്മാറുള്ളൂ എന്ന് ഉറച്ചിട്ട് പോവാൻ. തപശ്ചചാര ധർമാത്മാ കാകുസ്തപരമാത്മവൻ. അങ്ങനെ അദ്ദേഹം വീണ്ടും തപസ്സിന് പുറപ്പെട്ടു. അക്കാലത്തുണ്ടായ ചില സംഭവങ്ങളൊക്കെയാണ് പിന്നീട് പറയുന്നത്. ഈ തപസ്സിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിശ്വാമിത്രൻ്റെ തപസ് അതിഭീകരമായിട്ട് നടക്കുകയാണ്. ആ സമയത്തുണ്ടായ ചില സംഭവം, ഇതൊക്കെ മുമ്പ് നടന്ന സംഭവങ്ങളാണെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഈ രാമാവതാരത്തിന് ശേഷമുള്ള സംഭവങ്ങളല്ല ഈ പറയുന്നത്. ഈ ശ്രീരാമൻ്റെയൊക്കെ എത്രയോ മുമ്പുള്ള പൂർവികനായിരുന്നു ത്രിശങ്കു, അതേപോലെ ഹരിശ്ചന്ദ്രൻ മുതലായ രാജാക്കന്മാർ. ത്രിശങ്കുവിൻ്റെയൊക്കെ മകനായിട്ടാണ് ഹരിശ്ചന്ദ്രൻ വരുന്നത്. അത് കേട്ട് ആ കഥകളൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, വംശചരിത്രം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഈ ത്രിശങ്കുവായിരുന്നു അന്ന് അയോധ്യയിലെ രാജാവ്. രാമൻ്റെയൊക്കെ എത്രയോ മുമ്പുണ്ടായിരുന്ന ആളാണ് ത്രിശങ്കു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഥകളൊന്നും നമ്മളിവിടെ വിസ്തരിക്കേണ്ടതില്ല. കാരണം ഇതൊന്നും രാമചരിതമായിട്ട് അഥവാ രാമായണം എന്നുള്ള ചെറിയൊരു പരിമിതാർത്ഥത്തിൽ പറഞ്ഞാൽ രാമായണത്തിലെ കഥകളല്ല വാസ്തവത്തിൽ. ഇവിടെ വിശ്വാമിത്രൻ്റെ കേമത്വം കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ കഥകളൊക്കെ ചുരുക്കി പറയുന്നേ ഉള്ളൂ. ഈ ത്രിശങ്കു എന്ന് പറഞ്ഞ രാജാവ് അതേ ഉടലോടുകൂടി സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിച്ചു. എന്നിട്ട് അന്നും കുലഗുരു വസിഷ്ഠൻ തന്നെയാണ്. എല്ലാ കാലത്തും സൂര്യവംശ രാജാക്കന്മാരുടെ കുലഗുരു വസിഷ്ഠനാണ്. ആ വസിഷ്ഠനോട് തനിക്ക് ഉടലോടുകൂടി സ്വർഗത്തിൽ എത്തിച്ചേരാൻ തക്കവണ്ണം ഒരു യജ്ഞം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. വസിഷ്ഠൻ കൂട്ടാക്കിയില്ല. വസിഷ്ഠൻ പറഞ്ഞു, ഈ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പുറപ്പെടണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം നിരുത്സാഹപ്പെടുത്തി. പക്ഷെ അദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല. അദ്ദേഹം അതിനെ പറ്റി ആരാണ് കണ്ടു കിടക്കുമാണ് ഈ വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന വിശ്വാമിത്രനെ കുറിച്ച് കേട്ടു. വിശ്വാമിത്രനെ പോയി അഭയം പ്രാപിച്ചു. വിശ്വാമിത്രനോട് വസിഷ്ഠനോട് ചില മത്സരബുദ്ധി ആദ്യം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ കണ്ടു അത്. അതുകൊണ്ട് ആ മത്സരബുദ്ധി കാരണം വിശ്വാമിത്രൻ ഏറ്റെടുത്തു. ഇദ്ദേഹം തൻ്റെ തപശക്തിയും മന്ത്രബലമൊക്കെ ഉപയോഗിച്ചിട്ട് യജ്ഞം ചെയ്തിട്ട് ത്രിശങ്കുവിനെ ആകാശത്തിലേക്ക് ഉയർത്തി. പക്ഷെ സ്വർഗദ്വാരത്തിലെത്താറായപ്പോൾ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് ദേവലോകത്തെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഈ ത്രിശങ്കുവെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുറേ വ്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വളരെ വളരെ മോശമായ സ്വരൂപമായിരുന്നു അദ്ദേഹത്തിനൊക്കെ വർണ്ണനയിൽ കാണാം. അദ്ദേഹത്തെ തട്ടി താഴെയിട്ടു. ഇദ്ദേഹം പരിഭ്രമിച്ച് നിലവിളിച്ചുകൊണ്ട്, അയ്യോ viswamithra, ഞാനിതാ താഴേക്ക് വീഴുകയാണ്, രക്ഷിക്കണേ എന്ന് വിലപിച്ചു. വിശ്വാമിത്രൻ തപശക്തി കൊണ്ട് അന്തരീക്ഷത്തിൽ തന്നെ വേറൊരു സ്വർഗം ഉണ്ടാക്കിയിട്ട് ത്രിശങ്കുവെ അവിടെ പാർപ്പിച്ചത്. വേറൊരു indra നെ സ്വർഗത്തിൽ തന്നെ സൃഷ്ടിച്ചു നോക്കിയാൽ അതാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവിടെ കഥ. ഇങ്ങനെ അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അധികമായ തപസ് ചെയ്യുന്നതിനിടയ്ക്ക് ചില മത്സരത്തിനും വാശിക്കും വേണ്ടി വേറെ ചില കാര്യങ്ങളിലൊക്കെ ചെന്ന് ഇടപെട്ടു. ആ സമയത്തൊക്കെ തപസ്സിന് വിഘ്നം ഉണ്ടാവുക അവസ്ഥ ചെയ്യുക, ഇങ്ങനെ ചില ക്ലേശങ്ങളൊക്കെ വിശ്വാമിത്രൻ വന്നു വിട്ടു. അതൊക്കെയാണ് ഈ അടുത്ത സർഗങ്ങളിൽ വർണ്ണിക്കുന്നത്. അതായത് അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ത്രിശങ്കുവെ ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്ന ആ സ്വർഗത്തിൽ കിട്ടുമല്ലോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? വീണ്ടും അത് രമ്യനായ തപസ് വരുന്നു. തപസ്സിൻ്റെ ഇടയ്ക്കുണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടായി ഇതൊക്കെ വന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും തപസ് ആരംഭിച്ചു. ആ സമയത്താണ് പിന്നീട് ഇതൊക്കെ സർഗങ്ങളിൽ രണ്ട് നാല് സർഗങ്ങളിലായിട്ട് പറഞ്ഞതാണ്. പക്ഷെ കാര്യം അത്രയേ ഉള്ളൂ. അതൊക്കെ അത് വിശ്വാമിത്രനുമായിട്ട് വിശ്വാമിത്രൻ്റെ ആ വസിഷ്ഠനുമായിട്ടുള്ള മത്സരബുദ്ധി കൊണ്ടുണ്ടായ ചില സംഭവങ്ങളാണ്. യഥാർത്ഥത്തിൽ ഈ ത്രിശങ്കുവെ സ്വർഗപ്രാപ്തി നേടിക്കൊടുക്കുക എന്നുള്ളതൊന്നും വിശ്വാമിത്രൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമല്ല വാസ്തവത്തിൽ. പക്ഷെ അദ്ദേഹം തപസ്സിനിടയ്ക്ക് ഇതിലൊക്കെ ഇടപെട്ടു. ഏതായാലും അവസാനം ദിവഞ്ചകാമകാഗുസ്തം മുനീനാം പശ്യതം തഥാ, അതായത് സൃജൻ ദക്ഷിണമാർഗസ്ഥാൻ സപ്തർഷീനവരാൻ പുനഃ, സപ്തർഷികളെയും ദേവേന്ദ്രനൊക്കെ പ്രത്യേകം സൃഷ്ടിച്ചിട്ട് സ്വർഗമൊക്കെ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ത്രിശങ്കു സ്വർഗം പ്രഖ്യാതമായത്. ഇങ്ങനെ ചില അത്ഭുത പരാക്രമങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് വിശ്വാമിത്രൻ എന്നാണ് ഈ സദസ്സിൽ വെച്ചിട്ട് ശതാനന്ദ മഹർഷി പറയുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ വേറെ ചില കഥകളിലേക്ക് കടക്കുകയാണ്. ശുനശേഫൻ്റെ കഥ ഒക്കെ വിശ്വാമിത്രൻ്റെ വീര്യവും വാശിയൊക്കെ കാണിക്കുന്ന കഥകളാണ്. അപ്പോൾ ഈ ത്രിശങ്കു സ്വർഗം വരെയുള്ള കഥകൾ നമ്മൾ പറഞ്ഞു. ഇനി തുടർന്നുള്ള കഥകൾ അടുത്ത പ്രഭാഷണത്തിൽ പറയാം. ഇത് നേരത്തെ പറഞ്ഞ പോലെ അറുപത്തിയഞ്ചാമത്തെ സർഗം വരെ വിശ്വാമിത്രൻ്റെ ഈ പഴയ തപസ്സിൻ്റെയും വാശിയുടെയും മത്സരത്തിൻ്റെയൊക്കെ കഥകളാണ്. അത് അടുത്ത പ്രാവശ്യത്തിൽ അടുത്ത പ്രാവശ്യം ബാക്കി തുടർന്നുള്ള കഥകൾ കേൾക്കാം. അതിനുശേഷമാണ് നമ്മൾ യജ്ഞ സദസ്സിൽ വെച്ചിട്ട് ശൈവശാപം ഖണ്ഡിക്കുന്നതും സീത വിവാഹം ചെയ്യുന്നൊക്കെ കഥകളുള്ളൂ. നമസ്കാരം.